നയപ്രഖ്യാപന പ്രസംഗം മുഴുവൻ വായിക്കാതെ നിയമസഭയിൽ നിന്നും മടങ്ങിയ ഗവർണറുടെ നടപടിയെ രൂക്ഷമായി വിമർശിച്ച് സിപിഎം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ. നയപ്രഖ്യാപന പ്രസംഗം വായിക്കുമ്പോൾ ഗവർണർക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നും നിലവിട്ട നിലയിലാണ് പെരുമാറ്റമെന്നും എംവി ഗോവിന്ദൻ ആരോപിച്ചു. ഫെബ്രുവരി 8-ന് ഡൽഹിയിൽ നടക്കുന്നത് സമ്മേളനമല്ല, പ്രതിഷേധ സമരം തന്നെയാണെന്നും എംവി ഗോവിന്ദൻ വ്യക്തമാക്കി.
നയപ്രഖ്യാപന പ്രസംഗത്തിലെ ഗവർണറുടെ നിലപാടിൽ കടുത്ത വിമർശനം വേണ്ട എന്നാണ് LDF parliamentary party കഴിഞ്ഞ ദിവസം തീരുമാനിച്ചതെങ്കിൽ ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഗവർണർ നിയമസഭയെ അവഹേളിച്ചു എന്നാണ് വിലയിരുത്തിയത്. ഗവർണറുടെ നിലപാട് അന്തസ്സിന് ചേരാത്തതെന്ന് സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ അതിരൂക്ഷമായി വിമർശിച്ചു.
ഒരു ഗവർണർ എന്ന നിലയിൽ അവിടെ പൊതുവിൽ പെരുമാറേണ്ട രീതിയിലല്ല അദ്ദേഹം പെരുമാറിയിട്ടുള്ളത്. ഗവർണർ പദവിയുടെ അന്തസ്സിന് യോജിക്കാത്ത രീതിയായിരുന്നു അത് എന്ന് കേരളത്തിലെ മാത്രമല്ല ഈ കാര്യം മനസ്സിലാക്കുന്ന എല്ലാവർക്കും പകൽ വെളിച്ചം പോലെ വ്യക്തമാണ്. അപ്പോൾ നിലവിട്ട പെരുമാറ്റമാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നത്.
ഗവർണർ സംസ്ഥാനത്തോട് നാളുകളായി സ്വീകരിക്കുന്ന നിലപാടിന്റെ തുടർച്ചയാണ് നിയമസഭയിൽ അരങ്ങേറിയതെന്നും ഭരണഘടനാ പദവിക്ക് യോജിക്കാത്തതാണെന്നും സിപിഎം നേതൃത്വം വിമർശിക്കുന്നു. അതേസമയം ഫെബ്രുവരി 8-ന് ഡൽഹിയിൽ നടക്കുന്നത് സമ്മേളനമല്ല, പ്രതിഷേധ സമരം തന്നെയാണെന്നും എംവി ഗോവിന്ദൻ വ്യക്തമാക്കി. കേന്ദ്ര സർക്കാരിനെതിരായി സമരം ചെയ്യാൻ മുഖ്യമന്ത്രിക്ക് ധൈര്യമില്ല എന്നും കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഭയക്കുന്നുവെന്നുമാണ് പ്രതിപക്ഷത്തിന്റെ വിമർശനം. അതിനാൽ ഡൽഹിയിൽ നടക്കുന്നത് സമരമല്ല, സമ്മേളനമാണ് എന്ന പരിഹാസം പ്രതിപക്ഷത്തു നിന്ന് ഉണ്ടാകുമ്പോഴാണ് ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്തി സംസ്ഥാന സെക്രട്ടറി രംഗത്ത് വരുന്നത്. Amrita News, Thiruvananthapuram.